Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ പാറുക്കുട്ടി ഇനി ഇല്ല എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വളരെ വലിയ ചാനൽസൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പാറുക്കുട്ടി ഇനി ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരില്ല, ഭയങ്കര പ്രശ്നമാണ് ഉപ്പുമുളകിൽ നടക്കുന്നത്, പാറുക്കുട്ടീനെ ഒഴിവാക്കി ഉപ്പുമുളകിൽ നിന്നും ശിവാനി പോയതുപോലെ പാറുക്കുട്ടിയും പോയി എന്ന രീതിക്ക് ഒരുപാട് ന്യൂസസ് ഇപ്പോൾ ഉപ്പുമുളകിനെക്കുറിച്ച് പാറുക്കുട്ടീനെക്കുറിച്ചും ശിവാനിയെക്കുറിച്ചൊക്കെ വരുന്നുണ്ട്. അതിൽ ശിവാനിയുടെ കാര്യം നമുക്കറിയാം, ഒരു ലോങ് ലീവ് തന്നെയാണ് ശിവാനി എടുത്തിരിക്കുന്നത്, വേറൊരു പ്രശ്നവും ഇല്ല എന്നാണ് നമുക്ക് അവസാനം അറിയാൻ സാധിച്ചത്. പക്ഷേ പാറുക്കുട്ടീൻ്റെ കാര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മളൊന്ന് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പാറുക്കുട്ടി വേറൊരു ഷൂട്ടിൻ്റെ കാര്യത്തിൽ തിരക്കായതുകൊണ്ടാണ് ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാതിരിക്കാൻ പറ്റാത്തത്, അടുത്ത ആഴ്ച തൊട്ട് ജോയിൻ ചെയ്യും ഷൂട്ടിങ്ങിൽ എന്ന രീതിക്കാണ് നമുക്കറിഞ്ഞത്. പക്ഷേ ഇതുവരെ ഉപ്പുമുളകും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പാറുക്കുട്ടി എന്നൊരു കഥാപാത്രം വന്നിട്ടില്ല. പാറുക്കുട്ടി ഉപ്പുമുളകും ലൊക്കേഷനിൽ റീജോയിൻ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ റീസൺ എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഉപ്പുമുളകും സ്റ്റോറിയിലാണെങ്കിൽ പാറുക്കുട്ടി എന്നൊരു കഥാപാത്രം തന്നെ ഇല്ല എന്ന രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഉപ്പുമുളകും സീസൺ 3 തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ മാത്രമാണ് പാറുക്കുട്ടി വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ എപ്പിസോഡിലും പാറുക്കുട്ടി ഇല്ല എന്ന രീതിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ 4 മക്കളാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആ 4 മക്കളെയും കാണിച്ചിട്ടില്ല. ഇന്നലെ എപ്പിസോഡ് 2 ദിവസമായിട്ട് ഇപ്പോൾ പാറുക്കുട്ടി ശിവാനി ഇല്ലാത്തത് കൊണ്ട് കൺമണി എന്നൊരു കഥാപാത്രത്തെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ആർട്ടിസ്റ്റുകളുടെ കുറവ് മൂലം ബാസേനം തിരിച്ചു വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പാറുക്കുട്ടിയുടെ കാര്യത്തിൽ എന്തായി എന്നുള്ള കാര്യത്തിൽ ഇതുവരെ യാതൊരു തീരുമാനം തന്നെ ആയിട്ടില്ല. ചില ന്യൂസ് ചാനൽസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, അതായത് യൂട്യൂബ് ചാനൽസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പാറുക്കുട്ടിയും ഉപ്പുമുളകും ടീമുമായിട്ട് പാറുക്കുട്ടിയുടെ പാരൻസ് ഉപ്പുമുളകും ടീമൊക്കെ ഭയങ്കര പ്രശ്നത്തിലാണെന്ന രീതിക്കാണ്. പക്ഷേ അതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം അവർ പറയുന്ന റീസൺസൊക്കെ വളരെ സില്ലിയാണ്. നന്ദൂട്ടി പുതിയതായിട്ടൊരു കുട്ടിയെ കൊണ്ടുവന്നതുകൊണ്ട് പാറുക്കുട്ടിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല എന്ന രീതിക്ക് പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണെന്നൊക്കെ, അതൊക്കെ ഒരു അടിസ്ഥാനവും ഇല്ലാത്ത ആരോപണങ്ങളാണ്. സീസൺ 3-ൽ പാറുക്കുട്ടി എന്നൊരു കഥാപാത്രത്തിൽ വന്ന ഏക മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പ്രായം കൂടിയ കുട്ടിയായിട്ട് കാണിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം പാറുക്കുട്ടി ഒരു ചെറിയ കുട്ടിയാണ്, പ്രേക്ഷകരുടെ മുന്നിൽ വളർന്നു വന്ന കുട്ടിയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സീസൺ 3 ആരംഭിക്കുമ്പോൾ പെട്ടെന്ന് ഒരു 3ഉം 4ഉം ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിട്ട് കാണിക്കുമ്പോൾ അത് പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാകും. കാരണം വെറും 1.5 കൊല്ലം മുമ്പ് നഴ്സറിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ പെട്ടെന്ന് ഒരു ചെറിയൊരു 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം 2ഉം 3ഉം ക്ലാസ്സിലെത്തിയ പോലെ കാണിക്കുന്നത് ഉറപ്പായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇനിയിപ്പോൾ അത് കാരണമൊക്കെയാണോ പാറുക്കുട്ടിയും ഉപ്പുമുളകും ടീമുമായിട്ട് മാറി നിൽക്കുന്നത് എന്നൊന്നും നമുക്കിതുവരെ ഒരു വ്യക്തത കിട്ടിയിട്ടില്ല ആ കാര്യത്തിൽ. ഏതായാലും പാറുക്കുട്ടി ഇനി തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യത്തിന് ഒന്നും തന്നെ ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ നമ്മളെ രീതിക്കായിട്ടൊന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഇതുവരെ ഉപ്പുമുളകിൽ പാറുക്കുട്ടീൻ്റെ റീ എൻട്രി എപ്പോഴാണെന്നുള്ളതൊന്നും തീരുമാനിച്ചിട്ടില്ല. റീ എൻട്രി ഉണ്ടാവുമോ എന്നുള്ളത് പോലും ഇതുവരെ അറിയത്തില്ല. പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ച രീതിക്ക് നമുക്ക് മനസ്സിലായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളും ചില സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടാവാം. ഏതായാലും പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത് പാറുക്കുട്ടിയുടെയും ശിവാനിയുടെയും മുടീൻ്റെയൊക്കെ റീ എൻട്രിക്ക് തന്നെയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇവരെ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉപ്പുമുളകും അടിപൊളിയായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇനി ഉപ്പുമുളകിൽ പാറുക്കുട്ടി വരില്ലേ എന്ന ചോദ്യത്തിന് വരുമെന്നതിന് നമുക്ക് വിശ്വസിക്കാം.